അഡ്വക്കേറ്റ് SENAPATHI VENU,
ഞാൻ എൻ്റെ അറിവിൽ
കഴിഞ്ഞ ദിവസം വന്നൊരു സുപ്രധാന വാർത്തയുണ്ട്. അതായത് ഓഗസ്റ്റ് 15 ബംഗ്ലാദേശിൻ്റെ ദേശീയ ദിനമായി ആചരിക്കുന്നത് എടുത്തു കളയുകയാണ് സർക്കാർ, ഇടക്കാല സർക്കാർ. അതായത് അവരുടെ രാഷ്ട്രപിതാവെന്ന് പറയുന്ന ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കൊല ചെയ്യപ്പെട്ട ദിനം അത് ദേശീയ ദിനമായി കാണണ്ട എന്ന്, അതായത് അവിടെ ഇന്ത്യാ വിരുദ്ധർ, തീവ്രവാദികൾ, അവരുടെ സംഘം പിടിമുറുക്കുന്നു എന്നതിന് ഇതിൽ പരം ഉദാഹരണം വേറെന്തു വേണം?
അല്ല, ആ പിടിമുറുക്കലാണ് യഥാർത്ഥത്തിൽ നമ്മളെ ആശങ്കപ്പെടുത്തേണ്ടത്, ഉത്കണ്ഠപ്പെടുത്തേണ്ടത്.
തീർച്ചയായിട്ടും.
ആ പിടിമുറുക്കൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷമാണ്. അവരുടെ രാഷ്ട്രപിതാവിന്റെ പ്രതിമ പരസ്യമായി അത് തല്ലി തകർക്കുന്നു, അത് നശിപ്പിക്കുന്നു. പ്രസിഡന്റിന്റെ കൊട്ടാരത്തിൽ അല്ല, പ്രധാനമന്ത്രിയുടെ കൊട്ടാരത്തിലേക്ക് ആളുകൾ ഇരച്ചു കയറുന്നു. ഇവിടെ നമ്മൾ ഈ വിഷയം ചർച്ച ചെയ്യുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവാമി ലീഗിന്റെ നേതാക്കൾക്ക് നേരെയും അവരുടെ പാർട്ടി പ്രവർത്തകരുടെയും പാർട്ടി ഓഫീസുകൾക്കും നേരെ വ്യാപകമായി
അല്ല, അവാമി ലീഗിലെ ഹിന്ദുക്കളെ തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുന്നുവെന്നും വാർത്തകൾ വരുന്നുണ്ട്.
അല്ല അല്ല അത് മാത്രമല്ല ശരി. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, sheikh hasina ആ രാജ്യം വിട്ട് ഓടേണ്ടി വന്നത്, അല്ലെങ്കിൽ ഇപ്പൊ അവരുടെ പേരിൽ കൊലക്കുറ്റം ചുമത്തപ്പെട്ടത് അവരുടെ എന്താ പറഞ്ഞ മതം ഏതാണ്? അവര് അവാമി ലീഗിന്റെ നേതാവാണ്. ഞാൻ പറഞ്ഞ അവരെ മാത്രമല്ല, നമ്മൾ കണ്ടല്ലോ 21 നിലയുള്ള ഒരു ഹോട്ടല് അവാമി ലീഗിന്റെ സംസ്ഥാന ദേശീയ ജനറൽ സെക്രട്ടറിയുടേതായിരുന്നു ധാക്ക പട്ടണത്തില്. അദ്ദേഹം ആ മുസ്ലിം സമുദായത്തിൽപ്പെട്ടയാളാണ്. അദ്ദേഹം ആക്രമിക്കപ്പെട്ടു. അവിടെ ഉണ്ടായിരുന്ന 26ഓളം വരുന്ന 26 എന്താ പറഞ്ഞ ആ ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരുന്ന അതിഥികളാണ് ദാരുണമായി കൊല ചെയ്യപ്പെട്ടത്. അപ്പം അക്രമം വ്യാപകമായിട്ട് അവിടെ നടക്കുന്നു. ആ അക്രമത്തിന്റെ മറവിൽ ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഹിന്ദുക്കൾ ന്യൂനപക്ഷങ്ങൾക്ക് നേരെ അക്രമം ഉണ്ടാകുന്നു. അപ്പൊ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇവിടെ നമ്മുടെ വിഷയം എന്താണ്? നമ്മുടെ വിഷയം ഒന്ന്, 4090 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഒരു രാഷ്ട്രമാണ്. രാഷ്ട്രത്തിന്റെ വിഭജനോ വിഭജനത്തിന്റെ കാരണങ്ങളോ അതൊന്നും ഇപ്പൊ നമ്മൾ ആ ഇഴകീറിയാലോ ചികഞ്ഞാലോ, അന്ന് വിഭജനം നടക്കരുത് എന്ന് പറയാൻ ഈ പറയുന്ന ആളുകളൊന്നും രംഗത്ത് വന്നില്ലായിരുന്നല്ലോ. കാരണം ബ്രിട്ടീഷുകാരൻ ഈ രാജ്യം ഭരിച്ച് അവൻ ഇവിടെ നിന്ന് പോകുമ്പോൾ നമ്മളെ ആരെയും നന്നാക്കാൻ വേണ്ടിയല്ലല്ലോ, അവനിതിനെ 560 വിഭജിച്ചിട്ട് പോകാൻ പറ്റുമെങ്കിൽ അത്രയുമെങ്കിലും ആക്കണം എന്നുള്ളതാണ്. അവന് നിലനിൽക്കണമെങ്കിൽ ഇവിടെ വർഗീയ വിഷം ഇളക്കി വിട്ട് ആളുകളെ പരസ്പരം കൊല്ലിക്കുന്നതും അതൊക്കെ ബ്രിട്ടീഷുകാരൻ ചെയ്തു. നമ്മളിപ്പോ അതിന്റെ ന്യായങ്ങളിലേക്കല്ല പോകുന്നത്. നമ്മളെ സംബന്ധിച്ച് വർത്തമാന കാലഘട്ടത്തിൽ ഇന്ത്യയുടെ മുമ്പിലുള്ള വെല്ലുവിളി 4090 കിലോമീറ്റർ അതിർത്തി പങ്കിടുന്ന ഒരു രാജ്യം, ആ രാജ്യത്ത് ഭരണപരമായ തകർച്ചയുണ്ടായ കൃഷ്ണരാജെ, നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ ഒരു വിഷയം കൂടി ചർച്ച ചെയ്യണം. 20 കൊല്ലം ഒരു രാഷ്ട്രത്തിന്റെ പ്രധാനമന്ത്രിയായിരുന്ന ഒരാള് ഇത്രയും വലിയൊരു കലാപം അല്ലെങ്കിൽ ഒരു അട്ടിമറി അവർക്ക് നേരെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം, ഇനിയിപ്പോ അതിന്റെ പിന്നിൽ പാകിസ്ഥാനാകട്ടെ, ചൈനയാകട്ടെ, അമേരിക്കയാകട്ടെ, അവരത് ഉണ്ടാക്കി കൊടുക്കാൻ പാടുണ്ടോ? അവർക്ക് ഒരു തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാൻ പ്രതിപക്ഷമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും രൂപത്തിൽ അവിടെ മത്സരിക്കാൻ പറ്റാതെ രാജ്യം വിട്ട് ഓടേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ആ രാജ്യത്തിന്റെ രാഷ്ട്രീയ സ്ഥിതിവിശേഷത്തെയും രാഷ്ട്രസ്ഥിതിയെയും കൊണ്ടെത്തിച്ചത് അത് അത്യന്തം അപകടകരമായ ഒരു സ്ഥിതിവിശേഷമല്ലേ, വേദനകരമായ ഒരു സ്ഥിതി.
അല്ല സാർ, അവരെല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിച്ചു എന്നതാണ് അവർ ചെയ്ത തെറ്റ്.
അല്ല അല്ല ഞാൻ പറഞ്ഞത് അല്ല അല്ല അല്ലല്ല അല്ല അത് നമ്മൾ ഒട്ടും ശരിയല്ല.
ഇന്ത്യയുമായി ചേർന്ന് നിന്നാണ് അവരുടെ തെറ്റ്. ഇല്ല, ഒരു ദിവസത്തെ ആഹാരം പോലും കഴിക്കാനില്ലാതിരുന്ന ബംഗ്ലാദേശികളെ അവിടെ നിന്ന് ഭക്ഷ്യ കയറ്റുമതിക്ക് വളർത്തിയെടുത്ത ഭരണാധികാരി എന്നതാണ് അവർ ചെയ്ത തെറ്റ്.
കാരണം അല്ല അല്ല ഞാൻ അല്ല കേക്ക് കേൾക്ക് കേൾക്ക് കേൾക്ക്, പൂർവേഷ്യൻ രാജ്യങ്ങളിലൊക്കെ വളർച്ചാ നിരക്ക് GDP 4.5% 4% ആയിരുന്നപ്പോ 6.5% GDP കൈവരിച്ച ഒരു രാഷ്ട്രമാണ്.
അവിടേക്ക് നിക്ഷേപങ്ങൾ കൊണ്ടുവന്നതാണ് അവർ ചെയ്ത തെറ്റ്.
പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അവരെങ്ങനെയാണ് തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വന്നത്, അതല്ലേ നമ്മൾ മനസ്സിലാക്കേണ്ടത്. പ്രതിപക്ഷം ആയിരുന്ന പാർട്ടിയെ സമ്പൂർണ്ണമായി അവരെന്തുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരരംഗത്ത് പോലും ഇല്ലാതെ ബഹിഷ്കരിക്കുന്നു? ഇന്ത്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങൾ ആ തെരഞ്ഞെടുപ്പിന്റെ ആ ഫലത്തെക്കുറിച്ചും ആ തെരഞ്ഞെടുപ്പിന്റെ രീതിയെക്കുറിച്ചും നമ്മൾ പോലും സംശയം പ്രകടിപ്പിച്ചതല്ലേ? കാരണം അങ്ങനെ ജനാധിപത്യം അട്ടിമറിക്കാൻ ഒരു കൂട്ടുനിൽക്കൽ, ആ കൂട്ടുനിൽക്കലിന്റെ ഒരു പരിണിത ഫലം അതെങ്ങോട്ടാണ് പോയത്, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അവിടെ രാഷ്ട്രീയമായ രീതിയിൽ ഒരു വിവേകവും രാഷ്ട്രീയമായ രീതിയിൽ ഒരു ദീർഘവീക്ഷണവും. കാരണം ബംഗ്ലാദേശിന്റെ പിറവി തന്നെ നമുക്കറിയാം. ബംഗ്ലാദേശിന്റെ പിറവി, ആ പിറവിയും അതിനുശേഷം നടന്ന കൂട്ടക്കൊലകളും അത് എത്രയോ ഭയാനകമായിരുന്നു. യാഹ്യാ ഖാന്റെ നേതൃത്വത്തിൽ അയ്യൂബ് ഖാൻ അഴിച്ചുവിട്ട അവരുടെ പട്ടാളം, ആ പട്ടാളം ബംഗ്ലാദേശിൽ നടത്തിയ എത്രയോ മനുഷ്യത്വരഹിതമായ ഹീനമായ അക്രമങ്ങൾ, ആ അക്രമത്തിലൂടെ ഇന്ത്യയിലേക്ക് ഒഴുകിയ എന്താ പറഞ്ഞേ അഭയാർത്ഥികളുടെ പ്രവാഹം. അവസാനം ഇന്ദിരാഗാന്ധി പറഞ്ഞു, India cannot look as a mere spectator, നമുക്ക് കാഴ്ചക്കാരെ പോലെ നിൽക്കാൻ പറ്റത്തില്ല. സാം മനേക്ഷയോട് സൈനികമായ ഒരു ഇടപെടൽ ഉണ്ടാകണം. സാം മനേക്ഷ എന്ന് പറഞ്ഞെന്താ? മാഡം ടൈം ആയിട്ടില്ല, കാരണം റാബി വിളവെടുപ്പ് നടന്നിട്ടില്ല, ബംഗാളിലെ പാടശേഖരങ്ങൾ മുഴുവൻ നിറഞ്ഞു കിടക്കുന്നു, ഇപ്പോ സൈന്യം നീങ്ങിയാൽ ടാങ്കുകൾ മുഴുവൻ ചെളിയിലാകും, വെള്ളത്തിലാകും, സമയമായിട്ടില്ല. പക്ഷെ സമയമായില്ല എന്ന് നമ്മൾ കാത്തിരുന്നപ്പോഴേക്കും അഭയാർത്ഥികളുടെ സംഖ്യ അത് കോടിയിലെത്തി. അവസാനം ഇന്ത്യ ആ ഡിസംബർ മാസത്തിൽ ഇടപെടേണ്ടതായിട്ട് വന്നു. നിങ്ങൾ ഒരുപക്ഷെ കൃഷ്ണരാജിന് ഓർമ്മയില്ല, ബഹുമാന്യായ രാംകുമാർ സാറിനും അനന്തപത്മനാഭൻ സാറിനും അറിയാം, ഇന്ത്യയുടെ സൈന്യം ധാക്ക കീഴടക്കി. പാകിസ്ഥാൻ ആർമിയുടെ ജനറൽ നിയാസി അവരുടെ സൈന്യത്തിന്റെ കരസേനയുടെ ഏറ്റവും ഉന്നതനായ ഉദ്യോഗസ്ഥനാണ്. അദ്ദേഹം ഈസ്റ്റേൺ കമാൻഡിന്റെ ഇന്ത്യയുടെ ലഫ്റ്റനന്റ് ജനറൽ ജഗജത് സിംഗ് അറോറയ്ക്ക് മുമ്പിൽ കീഴടങ്ങുമ്പോൾ അത് ആ കീഴടങ്ങലാണ് പാകിസ്ഥാൻ എന്ന് പറയുന്ന കിഴക്കൻ പാകിസ്ഥാനെ വെട്ടിമുറിച്ചുകൊണ്ട് ബംഗ്ലാദേശ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രത്തിന്റെ രൂപീകരണം. അത് വെറുതെ ഉണ്ടായതല്ല, അവിടെ ഇന്ത്യയുടെ അതിശക്തമായ ഇടപെടലിലൂടെയാണ് ആ രാഷ്ട്രം ജനിച്ചത്. അവർക്ക് എന്താ പറഞ്ഞേ, മാനസികമായി ഇന്ത്യയോടുള്ള അടുപ്പവും ഒരുപക്ഷെ ലോകത്തിൽ മറ്റൊരു വിദേശ രാഷ്ട്രത്തിൽ ഒരു രാഷ്ട്ര നേതാവിന് ഇന്ദിരാഗാന്ധിക്ക് ലഭിച്ചതുപോലെ ഒരു സ്വീകരണം, ധാക്കയിൽ ലഭിച്ച പോലെ ഒരു സ്വീകരണം ലോകത്ത് മറ്റൊരു രാഷ്ട്രത്തിൽ വേറൊരു രാഷ്ട്രീയ നേതാവിനോ രാഷ്ട്ര നേതാവിനോ ലഭിച്ചിട്ടില്ല. അത് ചരിത്രത്തിന്റെ ഭാഗം. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, അന്ന് മുതൽ ഇന്ത്യയോടൊപ്പം ചേർന്ന് നിന്ന, അല്ലെങ്കിൽ ഇന്ത്യയുമായി മുഹമ്മദ് അർഷാദിനെ പോലുള്ള പട്ടാള ഭരണാധികാരികൾ വന്നപ്പോൾ അതിനൊക്കെ വ്യത്യാസമുണ്ടായി എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ 20 വർഷക്കാലം പ്രധാനമന്ത്രിയായി തുടർന്ന sheikh hasina യ്ക്ക് തന്റെ ഗവൺമെന്റിനെ അട്ടിമറിക്കത്തക്ക രീതിയിൽ ഒരു കലാപം രാജ്യത്ത് പടരുന്നു എന്നുള്ളതും ആ കലാപത്തെ മുൻകൂട്ടി കണ്ടുകൊണ്ട് എന്താണ് അവസാനം സൈന്യം വക്കാറുസിൻ
അല്ല സാർ, ദീർഘവീക്ഷണമില്ലായ്മ ഉണ്ടാവണം.
സൈനിക മേധാവി
കാരണം ഇതൊരു ജോലി സംവരണ വിരുദ്ധ പ്രക്ഷോഭമായി തുടങ്ങുന്നു.
എങ്ങനെ
അത് നേരത്തെയും അവിടെ ഉണ്ടായിരുന്നതാണ്. അത് പതിയെ തീവ്രവാദികളുടെ കയ്യിലാകുന്നു, അല്ലെങ്കിൽ അവർ പ്ലാൻ ചെയ്ത ഒരു സംവരണ വിരുദ്ധ പ്രക്ഷോഭമായിരുന്നു അത്. പിന്നീട് സർക്കാർ വിരുദ്ധ പ്രക്ഷോഭമാകുന്നു, പിന്നീട് ഹിന്ദുക്കൾക്കെതിരായതാകുന്നു. അതുകൊണ്ട് തന്നെ അതിൽ ദീർഘവീക്ഷണമില്ലായ്മ ഉണ്ടായോ എന്ന സംശയം അവിടെ ഉണ്ട്. അതവിടെ നിൽക്കട്ടെ. അഡ്വക്കേറ്റ് ശ്രീ പത്മനാഭൻ,
അല്ല, ആ അല്ല ഞാൻ കൃഷ്ണരാജെ പറഞ്ഞത് ആ കാരണം ഭരണാധികാരികൾക്ക് ചിലപ്പോൾ പറ്റുന്ന ചില ദീർഘവീക്ഷണമില്ലായ്മകൾ, ആ ദീർഘവീക്ഷണമില്ലായ്മ.
അല്ല, അത് അമിത വിശ്വാസവുമായിക്കൂടെ? തനിക്കൊപ്പമുള്ളവരെ കുറിച്ചുള്ള അല്ലെങ്കിൽ സൈന്യത്തോടുള്ള വിശ്വാസം കൂടിയാണത്. അതവിടെ നിൽക്കട്ടെ.